ഹായ്, എൻ്റെ പേര് അർച്ചന. ഞാൻ learnwise first year B A psychology ആണ് ചെയ്യുന്നത്. ജൂണിൽ ഫസ്റ്റ് ഇയറിന് എക്സാം എഴുതും. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരു റെഗുലർ ഡിഗ്രി കൂടി ചെയ്യുന്നുണ്ട്. സെക്കൻഡ് ഇയർ ആണ്. സൈക്കോളജി പഠിക്കണം എന്ന് ഇതിൻ്റെ ഇടയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണ് ഈ രണ്ട് ഡിഗ്രി ഒന്നിച്ച് പഠിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള കാരണം കൊണ്ട് പഠിക്കാത്തതായിരുന്നു. പിന്നീടാണ് ഒരു ഫ്രണ്ട് ത്രൂ അറിയുന്നത് ഇങ്ങനെ ഡിസ്റ്റൻ്റ് ആയിട്ടൊരു ഡിഗ്രി ചെയ്യാം, റെഗുലർ ആയിട്ടൊരു മറ്റതും ചെയ്യാം എന്നുള്ള. അങ്ങനെയാണ് learnwise നെ കുറിച്ച് അറിയുന്നതും learnwise ജോയിൻ ചെയ്യുന്നതും. ഞാനിപ്പോൾ ഫസ്റ്റ് ഇയർ ആണ്. ജൂണിൽ എക്സാംസ് എഴുതും. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പറഞ്ഞ ഡേറ്റിന് മുന്നേ തന്നെ ഞാൻ എൻ്റെ അസൈൻമെന്റ്സ് വെച്ചു. ഇപ്പോൾ എക്സാംസിന് പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഈ രണ്ട് ഒരു ഡിഗ്രിയുടെ ഒപ്പം കൂടി ഇത് മാനേജ് ചെയ്യാൻ സാധിക്കുന്നത് learnwise എന്നുള്ള ഈ പ്ലാറ്റ്ഫോം ഉള്ളത് കൊണ്ടാണ്. ഞാൻ ഓരോ ദിവസവും റെഗുലർ ഡിഗ്രീൻ്റെ തിരക്കിലാകുമ്പോഴും രണ്ടാഴ്ച കൂടുമ്പോൾ മെന്റർ വന്നിട്ട് എങ്ങനെയാണ് പഠിക്കുന്നുണ്ടോ, എസ് എൽ എം നോക്കിയോ, അല്ലെങ്കിൽ അസൈൻമെന്റ്സിൻ്റെ സമയത്താണെങ്കിൽ അസൈൻമെന്റ്സ് എത്രത്തോളം ആയി എന്നൊക്കെയുള്ള ചെക്ക് ഓൺ ചെയ്യുമ്പോൾ അതിലേക്കുള്ള ഒന്നുകൂടി അതിലേക്ക് ഫോക്കസ് ചെയ്യാനുള്ള ഒരു പുഷും കൂടി ആയിരുന്നു അത്. അങ്ങനെ learnwise ന്റെ സപ്പോർട്ടോട് കൂടി ഞാൻ എൻ്റെ അസൈൻമെന്റ്സ് വെച്ചു. അതുപോലെ തന്നെ learnwise ന്റെ ക്ലാസ്സസ് ഒക്കെ വളരെ സിമ്പിൾ ആയിട്ട് ഓരോ കോൺസെപ്റ്റ്സും മനസ്സിലാക്കി തരുന്ന ക്ലാസ്സസ് ആണ്. അസൈൻമെന്റ്സിന്റെ സമയത്ത് വലിയൊരു ഹെൽപ്പായിരുന്നു learnwise ഇൽ നിന്ന് കിട്ടിയ അസൈൻമെന്റ് ഗൈഡ് ബുക്സ്. കാരണം എക്സാംസിന്റെ ഇടയിലായിരുന്നു, ഓൾറെഡി ഒരു റെഗുലർ ഡിഗ്രി ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിൽ സെം എക്സാംസിന്റെ തിരക്കിന്റെ ഇടയിലാണ് അസൈൻമെന്റ്സ് വെച്ചത്. അപ്പോൾ അസൈൻമെന്റ് ഗൈഡ് ബുക്സ് ഉണ്ടായിരുന്നത് കൊണ്ട് അത് ഭയങ്കര ഒരു ഹെൽപ്പായിരുന്നു. So thanks to Learnwise, thanks to my mentor. അപ്പോൾ ഈ സപ്പോർട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെയാണ് ഇത്രയും ബെറ്റർ ആയിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നത്. ഇനിയുള്ള രണ്ട് വർഷത്തെ ജേണിയിലും ഇതുപോലെ തന്നെ ബെറ്റർ ആയിട്ട് എനിക്ക് രണ്ടും മാനേജ് ചെയ്യാൻ learnwise ന്റെ ഹെൽപ്പ് ഉണ്ടാകും എന്നറിയാം. So thank you.